ജനങ്ങളുടെ ഒരു നീതി, ജനങ്ങൾക്ക് ജസ്റ്റിസ്, ജനങ്ങളുടെ ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ടു പ്രോപ്പർട്ടി ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ കൊടുക്കുന്ന ഈ ഒരു അവകാശമാണ്. അതിന് അതിനെ എടുക്കാനും അതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ വരുന്ന ഫോഴ്സസ്, അത് മുസ്ലിം ലീഗ് ആണോ എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ, അതിന് ഞങ്ങൾ സമ്മതിക്കില്ല. അത് ഞങ്ങൾക്ക് ഒരു ഒരു മാറ്റർ ഓഫ് പ്രിൻസിപ്പിളാണിത്. ഞങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ്. ഞങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഈ എലക്ഷൻ ടൈമിൽ എടുത്ത് വീശി നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഞങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ ജനങ്ങൾക്ക് കൊടുത്ത ഫണ്ടമെന്റൽ റൈറ്റ്, അത് മുനമ്പത്തെ ജനങ്ങളാണോ വേറെ എവിടത്തെ ജനങ്ങളാണോ, അവർ അതിന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും. അതുകൊണ്ട് ഇന്ന് വന്ന് ഞാൻ ഇവിടെ പറഞ്ഞത്, ഞങ്ങൾ ഈ പിന്തുണ ഈ സമരത്തിന് ഞങ്ങൾ ആദ്യത്തെ ദിവസം മുതൽ ഇന്ന് വരെ കൊടുക്കുന്നു. ഇതിൻ്റെ ഞങ്ങൾ നാച്ചുറൽ കൺക്ലൂഷൻ ഈ വഖഫ് അമെൻമെൻറ്റ് ആക്ട് വരുന്നവരെ അത് ആ പിന്തുണ ഉണ്ടാവും. ഇത് ഞങ്ങൾ രാഷ്ട്രീയമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ ഈ കോൺഗ്രസ് പാർട്ടിയും എൽ ഡി എഫിൻ്റെ ഹിപ്പോക്രസിയും ഡബിൾ സ്റ്റാൻഡേർഡും എലക്ഷൻ്റെ ബൈ എലക്ഷൻ്റെ മുമ്പ് ഒരു സാധനം പറയാ, ബൈ എലക്ഷന് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും പറയാ, അതല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളൊരു കൺസിസ്റ്റൻറ്റ് സ്റ്റാൻഡാണ്. മുനമ്പത്തെ ജനങ്ങളുടെ ലാൻഡ് അവരുടെ ലാൻഡാണ്. അത് വഖഫാണോ മുസ്ലിം ലീഗാണോ കോൺഗ്രസ് ആണോ കോൺഗ്രസിൻ്റെ കോൺട്രാക്ടേഴ്സാണോ, ആർക്കും അത് തൊടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതാണ് ഞങ്ങളുടെ ഒരു പൊസിഷൻ.
സംസ്ഥാന സർക്കാർ എന്തായിരിക്കും ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്നത്?
അത് അവരോട് ചോദിക്കണം. അവർ അവരിപ്പോൾ എട്ട് കൊല്ലമായിട്ട് ഇതന്നെയല്ലേ, ഇതെല്ലാം ഞാൻ ഞാൻ ഒന്നും കാണുന്നില്ല. ഒരു ദിവസം എന്തെങ്കിലും പറയും, മറ്റു ദിവസം എന്തെങ്കിലും ചെയ്യും. അവരുടെ ഒരു ഹിപ്പോക്രസിയും അവരുടെ ഒരു ഡബിൾ സ്പീക്കും ഈ അപ്പീസ്മെൻറ്റ് പോളിറ്റിക്സിൻ്റെ ഒരു ഡിസീസാണത്. നിങ്ങളൊന്നും ബിലീവ് ചെയ്യില്ല, ഒരു വിശ്വാസവും ഇല്ല, ഒരു ഐഡിയൽസ് ഇല്ല, ഒരു പ്രിൻസിപ്പിൾ ഇല്ലാത്തൊരു പോളിറ്റിക്സ് രാഷ്ട്രീയം ചെയ്യുമ്പോൾ ഒരു ദിവസം എന്തെങ്കിലും പറയും, മറ്റു ദിവസം എന്തെങ്കിലും ചെയ്യും. ഇതിപ്പോൾ കോൺഗ്രസും എൽ ഡി എഫിലും രണ്ട് പാർട്ടിയിലും രണ്ട് മുന്നണിയിലും ഒരു വ്യത്യാസം ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് ആണ് ഈ ഈ മുനമ്പത്തെ ഈ ഇഷ്യൂ, അതിൻ്റെ പരിഹാരവും അതിൻ്റെ ഒരു ഒരു ലീഗൽ സെറ്റിൽമെൻറ്റും കൺക്ലൂഷനും എടുക്കാൻ ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കമ്മിറ്റഡാണ്. അത് ഞങ്ങൾ ചെയ്യും.
മുഖ്യമന്ത്രി പറയുന്നത് വർഗീയ വേർതിരിവ് ബി ജെ പിയോട് സൃഷ്ടിക്കുന്നു.
ആ മുഖ്യമന്ത്രിയോട് ഞാൻ ഹമാസിനെ പറ്റി പറയുമ്പോൾ ഞാനാണ് വർഗീയവാദി, മനസ്സിലായില്ലേ? അത് മുഖ്യമന്ത്രിൻ്റെ ഒരു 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 വേറെ ഒരു തോട്ട് പ്രോസസ്സ്. അതിനെപ്പറ്റി ഞാൻ കമൻറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. കേസ് എങ്ങനെ ഇടും?
അപ്പം മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പം തന്നെ.
Hundred percent.